കോഴിക്കോട് പേരാമ്പ്രയിൽ പറയ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ സ്കൂളുകളിൽ ജാതി വിവേചനം നേരിടുന്നുവെന്ന റിപ്പോർട്ടർ വാർത്തയെ തുടർന്ന് മനുഷ്യാവകാശ കമ്മീഷൻ തെളിവെടുപ്പ് നടത്തി. കമ്മീഷൻ അന്വേഷണ ഉദ്യോഗസ്ഥനായ IG ശ്രീജിത്തിന്റെ നേതൃത്വത്തിലാണ് തെളിവെടുപ്പ് നടന്നത്. സംഭവത്തെക്കുറിച്ച് ഗൗരവത്തിലുള്ള അന്വേഷണം നടത്തുമെന്ന് ശ്രീജിത്ത് അറിയിച്ചു.
പേരാമ്പ്ര പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ അന്വേഷിച്ച ശേഷമാണ് IG Sreejith സ്കൂളുകളിലും കോളനികളിലും തെളിവെടുപ്പ് നടത്തിയത്. പറയ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ പഠിക്കുന്നതിനാൽ സമൂഹം ഒറ്റപ്പെടുത്തിയ പേരാമ്പ്ര വെൽഫെയർ സ്കൂളിലെത്തിയ IG പ്രധാനാധ്യാപകൻ രഘുദാസിൽ നിന്ന് മൊഴിയെടുത്തു. പറയ വിഭാഗത്തിൽപ്പെട്ടവർ താമസിക്കുന്ന ചേർമല കോളനിയിൽ നടത്തിയ തെളിവെടുപ്പിൽ പ്രദേശവാസികൾ ജാതി വിവേചനം നേരിടുന്നുവെന്ന പരാതി രേഖാമൂലം നൽകി. പേരാമ്പ്ര ഹൈസ്കൂളിൽ NCCയിൽ നിന്നും മാറ്റി നിർത്തപ്പെട്ട അഖിൽ രാജും അധ്യാപകനെതിരെ IGക്ക് പരാതി നൽകി. തുടർന്ന് പേരാമ്പ്ര ഹൈസ്കൂൾ സന്ദർശിച്ചും IG തെളിവെടുപ്പ് നടത്തി. ജാതി വിവേചനം നേരിടുന്നുവെന്ന് പരാതി ലഭിച്ചിട്ടുണ്ടെന്നും ഇക്കാര്യത്തിൽ ഗൗരവത്തിലുള്ള അന്വേഷണം നടക്കുമെന്നും IG Sreejith അറിയിച്ചു.
സമഗ്രമായി ഒരു അന്വേഷണം നടക്കേണ്ട അത്യാവശ്യമാണ്. പോലീസിൻ്റെ ഭാഗത്ത് ഞാൻ ചില നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവർ അന്വേഷിച്ച റിപ്പോർട്ട് തരാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലും വിവേചനമുണ്ട് എന്നുള്ളതിനെക്കുറിച്ച് യാതൊരു തർക്കവുമില്ല.
ഈ മാസം 27-ന് മുമ്പ് അന്വേഷണ റിപ്പോർട്ട് ലഭ്യമാക്കാനാണ് കമ്മീഷൻ നിർദ്ദേശം. REPORTER, Kozhikode.
Petroleum ഡീലർമാരുടെ സംയുക്ത സമരവേദിയുടെ ആഭിമുഖ്യത്തിൽ ഇന്ന് ഇന്ധന ബഹിഷ്കരണ ദിനമായി ആചരിക്കുന്നു. നിലവിൽ സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്ന 1890 പമ്പുകൾ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
പുതുതായി ആരംഭിക്കുന്ന പെട്രോൾ പമ്പുകൾക്കായി എണ്ണ കമ്പനികളും സർക്കാരും നൽകിയിട്ടുള്ള എല്ലാ അനുമതി പത്രങ്ങളും പിൻവലിക്കണമെന്നാണ് പ്രധാന ആവശ്യം. All Kerala Federation of Petroleum ട്രേഡേഴ്സും കേരള state petroleum traders അസോസിയേഷനും സംയുക്തമായാണ് സമരം നടത്തുന്നത്. സംസ്ഥാനത്തെ 1890 പമ്പുകൾ സമരത്തെ തുടർന്ന് അടഞ്ഞുകിടക്കുകയാണ്. 24 മണിക്കൂറാണ് ഇന്ധന ബഹിഷ്കരണ സമരം. പെട്രോൾ പമ്പ് ഉടമകൾ നടത്തിയ സമരം വാഹനവുമായി റോഡിലിറങ്ങിയവരെ കാര്യമായി തന്നെ വലച്ചു. എന്നാൽ സമരം മുന്നിൽ കണ്ട സ്വകാര്യ ബസ്സുകളും KSRTC ബസ്സുകളും ഇന്നലെ തന്നെ ഇന്ധനം നിറച്ചിരുന്നു. സ്വകാര്യ കമ്പനികളുടെ കടന്നുവരവിനെ സഹായിക്കുന്ന എണ്ണ കമ്പനികളുടെയും സർക്കാരിന്റെയും നിലപാട് തിരുത്തണമെന്ന് പെട്രോൾ പമ്പ് ഉടമകൾ പറഞ്ഞു.
അതായത് പുതിയ ഒരു NOC കൊടുക്കുമ്പോൾ നിലവിലുള്ള പെട്രോൾ പമ്പുകളിലെ എക്കണോമിക്കൽ വയബിലിറ്റി കമ്പനികൾ നടത്തി പഠിച്ചിട്ട് വേണം പുതിയ പമ്പുകൾ അവിടെ തുടങ്ങാനായിട്ട്. ഒന്ന്. രണ്ടാമത്, പുതിയതായിട്ടുള്ള ലെറ്റർ ഓഫ് ഇൻറ്റൻറ്റുകൾ കമ്പനികൾ കൊടുത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ 2012, 13, 14 വർഷക്കാലത്ത് ഇതുവരെ കമ്മീഷൻ ചെയ്യാത്ത പെട്രോൾ പമ്പുകളുടെ LOAയും NOCയും പിൻവലിക്കണം. ഇതാണ് പ്രധാനമായിട്ടുള്ള ഞങ്ങളുടെ പെട്രോളിയം ഡീലേഴ്സിൻ്റെ ഒരു ആവശ്യം.
അതേസമയം സപ്ലൈകോയുടെ ഉടമസ്ഥതയിലുള്ള പമ്പുകളും കമ്പനികൾ നേരിട്ട് നടത്തുന്ന പമ്പുകളും തുറന്നു പ്രവർത്തിക്കുന്നുണ്ട്. REPORTER, Kochi.